മുൻപ് നമ്മളൊരു കുഞ്ഞു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോർട്സിലെ ഐറ്റംസിനെ വീണ്ടും പതിയെ ഒരു വീഡിയോയും കൂടി എടുക്കുകയാണ്. ആർക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല, ശരിക്കും കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഭയങ്കരമായിട്ട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊരു ഓഫർ, ഇന്നൊരു നല്ലൊരു ഓഫറായിട്ട് ഇട്ടതായിരുന്നു, രണ്ട് ഗൗണ് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക്. അപ്പോൾ ആർക്കും അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഭയങ്കര പ്രയാസം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നും എടുക്കുന്നോടന്ന് തന്നെ എടുത്ത് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ എടുക്കുന്നോണ്ട് തന്നെ പോയി എടുത്ത് വീഡിയോ എടുത്ത് ഇതെല്ലാം മടക്കി വെക്കലും കാട്ടലും ഈ ഒരു ടൈമിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ തന്നെ ഒന്ന് സ്ലോ ആക്കിയിട്ട് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് ഉള്ളതെല്ലാം അമ്പത്താറ് ലെങ്ത്തിലാണ് വരുന്നത്. ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. കട്ടിങ് ഇല്ലാത്തത് അമ്പത്തിനാല് ലെങ്ത്തിലുമാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ലെങ്ത്ത് വേണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാൻ പറ്റിയ ഫാബ്രിക്കാണ് ഡെൽറ്റ ക്രഷ്. പിന്നെ നിങ്ങൾ എല്ലാം ചോദിച്ചറിഞ്ഞിട്ട് എടുക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുകയുള്ളൂ. അത് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കണം. പ്രത്യേകിച്ച് ഡെൽറ്റ ക്രഷൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം ഒരു വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിൽ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിട്ടേൺ പോസിബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന അബായ ഗൗൺ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതിലെ പല കളേഴ്സും തീർന്നിട്ടുണ്ടായിരുന്നു. പീകോക്ക് ബ്ലൂ, ബ്ലാക്ക്, മെറൂണൊക്കെ ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും അതന്നെ ഒന്നും കൂടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം അമ്പത്താറ് ലെങ്ത്തിലാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിലെ പല പ്രിന്റുകളും നമ്മൾ മുൻപേ കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിലെ ബ്രൗൺ ഷെയ്ഡൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യണം വേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ഇനി കട്ടിങ് ഉള്ളത് കാണിക്കാം കേട്ടോ. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. അമ്പത്തിനാല് ലെങ്ത് കിട്ടുന്നുള്ളൂ കേട്ടോ. ഒരു അമ്പത്തിരണ്ട് ടു അമ്പത്തിനാല് വരെയുള്ളവരൊക്കെ എടുക്കാം. ഇത് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്, മീഡിയം തൊട്ട് വാങ്ങിക്കോളൂ. ഇത് ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ രണ്ടിൻ്റെയും സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.